എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് ഒരു പുളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അത് കുതിരുന്ന സമയം കൊണ്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിരുമ്പോൾ അതിലേക്ക് നാലോ അഞ്ചോ ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു ഏഴ് വറ്റൽമുളകും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി എണ്ണയിൽ നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം. നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാനുള്ളതാണ്. ആ രീതിയിൽ ഇത് മൂപ്പിച്ചെടുക്കണം. ഈ മുളകും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ ഞെരടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു താമസം മാത്രമേ ഇതിനുള്ളൂ. ഇപ്പോൾ അതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇട്ട് കൊടുത്ത പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതെല്ലാം നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അതെല്ലാം നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായി ഇതിനെ ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കാം. ഞാൻ ഈ ചട്ടിയിലിട്ട് തന്നെയാണ് ഞെരടിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ ഞെരടിയെടുക്കാം. എല്ലാം ഇതേപോലെ നന്നായി ഒന്ന് ഞെരടിയെടുത്തതിന് ശേഷം നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി നല്ലതുപോലെ പിഴിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പുളിക്കനുസരിച്ചുള്ള വെള്ളവും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പുളിയുടെ അളവും കൂടി നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ പുളി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. മല്ലിയിലേക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറ് കഴിക്കാൻ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ.
അടുത്തത് മാങ്ങയും ഉണക്കക്കൊഞ്ചും ചേർത്തിട്ടുള്ള ഒഴിച്ചു കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കാൽ കപ്പ് ഉണക്കക്കൊഞ്ച് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളകും ഒരു പകുതി മാങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും ഒരു നുള്ളു ഉലുവയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഈ സമയമാകുമ്പോഴേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കിയ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം എത്രത്തോളം ആവശ്യമുണ്ടോ കറിക്കനുസരിച്ച് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ഇനി തിളയ്ക്കരുത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം താളിച്ചൊഴിക്കാം. അതിന് വേണ്ടി ഇതാ ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ചുവന്നുള്ളിയും ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചുവന്നുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു നുള്ള് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി ഇങ്ങനെ മൂപ്പിച്ചൊഴിക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ കറിക്കൊരു കളറും കിട്ടും. അപ്പോൾ ഇങ്ങനെ താളിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കറിയൊന്നും വെക്കാനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കറി വെച്ച് നോക്കും. അടുത്തത് ഒരു ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ വെറൈറ്റി രീതിയിൽ തയ്യാറാക്കിയ ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇത് ഇനി നന്നായിട്ടൊന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം കൂടി അടുക്കി വെച്ചിട്ട് വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. നമ്മൾ മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്ന ആ ഒരു വലുപ്പത്തിൽ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. എത്രത്തോളം കനം കുറയുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ അതെടുത്ത് വെച്ച് ബീട്രൂട്ട് ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദാ ഇതേപോലെ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വേകാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതിയാകും. ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ആ ഒരളവിൽ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുത്ത ഉപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്ത് പൊടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം.
പരിപ്പും ഒരു ടേബിൾ സ്പൂൺ.
അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ കളറ് മാറിക്കിട്ടും. ആ ഒരു പരുവം വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം എണ്ണയിൽ കിടന്ന് പെട്ടെന്ന് തന്നെ ഒരു ഫ്രൈ ആയി കിട്ടുന്ന ഐറ്റംസാണ്. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരുകിയതും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് ആവശ്യമുള്ള അത്രയും തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ആ തേങ്ങ മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് മൂക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങ വളരെ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. നന്നായിട്ടൊന്ന് കളർ മാറി ഒരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ. ഇതാ ഇപ്പം നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കാം. വേകാൻ വെച്ചിരുന്ന ബീട്രൂട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതേപോലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിനി അതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ജാറിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീട്രൂട്ട് വെന്തതിനെ പാത്രത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് രണ്ടും കൂടി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള വഴറ്റാൻ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീട്രൂട്ടിന് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. അപ്പം അതിന് ആവശ്യമുള്ള അത്രയും ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉപ്പും ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. സവാള നന്നായിട്ട് ഇതേപോലെ വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചേർത്ത് കൊടുത്ത മസാലയും ബീട്രൂട്ടെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയെല്ലാം ബീട്രൂട്ടിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ സമയത്തൊക്കെ ഫ്ലെയിം മീഡിയത്തിലായിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. എപ്പോഴും ഒരേ രീതിയിലുള്ള തോരൻ വയ്ക്കാതെ ഈ ഒരു രീതിയിലൊക്കെ വെറൈറ്റി ആയിട്ട് മാറ്റി ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പികളെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.